നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച. നാളെ തിരുവോണമാണ്. എല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറത്ത് നിപ്പ മരണം ഞെട്ടിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം മരിച്ച യുവാവിന് നിപ്പ ബാധിച്ചിരുന്നതായിട്ട് സംശയം. കോഴിക്കോട് നടന്ന പ്രാഥമിക പരിശോധനയിൽ നിപ്പ പോസിറ്റീവ് ആയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പൂനെ വൈറോളജി ലാബിലെ ഫലം കൂടി ലഭ്യമായാലേ നിപ്പ ബാധ സ്ഥിരീകരിക്കാനാകൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആയുഷ്മാൻ പദ്ധതിയിൽ എഴുപത് വയസ്സ് മുതലുള്ള എല്ലാവർക്കും തന്നെ പരിധിയില്ലാതെ സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതി ഈ മാസം ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അന്നു മുതൽ പദ്ധതിയിൽ പുതുതായിട്ട് ചേരാനും മറ്റുള്ള നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. ഇതിന്റെ പുതുക്കിയ രജിസ്ട്രേഷൻ സംവിധാനങ്ങളുമൊക്കെ തന്നെ അതോടെ നിലവിൽ വരുന്നതായിരിക്കും. സർക്കാർ വൃത്തങ്ങളാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എഴുപത് വയസ്സും അതിൽ കൂടുതലുള്ള മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ആയുഷ്മാൻ ഭാരതിന് യോഗ്യരായ മുതിർന്ന പൗരന്മാർ ആയുഷ്മാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ P M J A Y portal വഴിയോ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാനപരിധി നോക്കാതെ ആനുകൂല്യം ലഭിക്കും. ഇതിനായിട്ട് പ്രത്യേക കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബാടിസ്ഥാനത്തിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ ആനുകൂല്യം നൽകുന്ന പദ്ധതിയാണ് ayushman bharat. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ ഒന്നിന് മുൻപ് കെ എസ് ഇ ബി ശുപാർശ ചെയ്ത അതേ നിരക്കിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചേക്കും. വേനൽക്കാലത്തെ ഉപയോഗത്തിന് കെ എസ് ഇ ബി നിർദ്ദേശിച്ച വർധനയുടെ നിയമപരമായിട്ടുള്ള സാധുത പരിശോധിച്ച ശേഷം ഒഴിവാക്കാനാണ് സാധ്യത. ഓണത്തിന് ശേഷം റെഗുലേറ്ററി കമ്മീഷന് കെ എസ് ഇ ബി പ്രതിനിധികൾ, ഉപഭോക്തൃ പ്രതിനിധികൾ തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംസ്ഥാനതല ഉപദേശക സമിതി യോഗം വിളിച്ച് അഭിപ്രായം തേടും. തുടർന്ന് പൊതു തെളിവെടുപ്പിൽ ഉപയോക്താക്കൾ ഉന്നയിച്ച പരാതികൾ രേഖാമൂലം മറുപടി അയക്കാൻ കെ എസ് ഇ ബിക്ക് സമയം നൽകും. കെ എസ് ഇ ബി നൽകിയ താരിഫ് പെറ്റീഷനും ഉപയോക്താക്കളുടെ അഭിപ്രായങ്ങളും നിയമവശങ്ങളും റെഗുലേറ്ററി കമ്മീഷന് ചെയർമാനും അംഗങ്ങളും മറ്റ് വിദഗ്ധരും ചേർന്ന് പരിശോധിച്ച് നിരക്ക് പരിഷ്കരണത്തിലെ തീരുമാനമെടുക്കും. റെഗുലേറ്ററി കമ്മീഷന് അംഗീകാരം ലഭിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് കാലയളവിലെ വരവ് കമ്മി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് ഇ ബി നിരക്ക് പരിഷ്കരണ ശുപാർശ വെച്ചിരിക്കുന്നത്. എന്നതിനാൽ തന്നെ അതിൽ കാര്യമായ കുറവ് വരുത്താൻ സാധ്യതയില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Unique Identification Authority of India U I D A I Aadhaar രേഖകൾ സൗജന്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് പുതുക്കുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ നൽകിയ കാലാവധി സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കേണ്ടതായിരുന്നു. ഇനി പൗരന്മാർക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യാനും അതിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. ആധാർ നമ്പർ ഉടമകൾ പത്ത് വർഷത്തിലൊരിക്കലെങ്കിലും വിവരങ്ങളെല്ലാം തന്നെ രേഖകളിൽ അപ്ഡേറ്റ് ചെയ്യാൻ അധികൃതർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശം ലഭിച്ചാൽ രേഖകൾ സഹിതം കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഓണക്കാലത്ത് സ്വർണ്ണവില കുത്തനെ ഉയർന്നു. ശനിയാഴ്ച ഇന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. യഥാക്രമം ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.